എല്ലാവർക്കും എഴുത്തുകളരിയിലേക്ക് സ്വാഗതം. ഇന്നൊരു പുതിയ ചാനൽ തുടങ്ങുകയാണ്, Ezhuthu Kalari. Ezhuthu Kalari എന്ന് പറഞ്ഞാൽ Malayalam എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്ന ഒരു ചാനലാണിത്. നിങ്ങൾക്ക് Malayalam വായിക്കാനും പഠിക്കാനും ഇഷ്ടമല്ലേ? ഇത് ലോകത്തിൻ്റെ ഏത് കോണിലുള്ളവർക്കും എഴുതാനും പഠിക്കാനും സാധിക്കും. അത്ര സിമ്പിളായിട്ടാണ് ഞാൻ പഠിപ്പിക്കുന്നത്. നമുക്ക് Malayalam വായിക്കുകയും എഴുതുകയെന്ന് വെച്ചാൽ എന്തൊരു സന്തോഷമായിരിക്കും അല്ലേ? നമുക്ക് തുടങ്ങേണ്ടത് Malayalam ത്തിൽ ആ മുതൽ അം വരെയുള്ള സ്വരാക്ഷരങ്ങളുണ്ട്. നമ്മൾ വവൽസ് എന്ന് പറയും, ഇംഗ്ലീഷിൽ വവൽസ്. ആ vowels A, E, I, O, U. ഇവിടെയാണെങ്കിൽ ആ, ആ, ഇ, ഈ, ഉ, ഊ, എ, എ, ഏ, I, O, ഓ, ഔ, അം, അ, ഇങ്ങനെയുള്ള അക്ഷരങ്ങളാണ് സ്വരാക്ഷരങ്ങൾ. ഈ സ്വരാക്ഷരങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് എഴുതി തുടങ്ങാൻ ഇത്തിരി പ്രയാസമുള്ള അക്ഷരങ്ങളാണ്. ഇതിനോടൊപ്പം തന്നെ കോൺസണൻസ് ഇംഗ്ലീഷിലുണ്ടല്ലോ, അതുപോലെ Malayalam ത്തിൽ വ്യഞ്ജനാക്ഷരങ്ങളെന്നാണ് പറയുന്നത്. ക മുതൽ അവസാനത്തെ അക്ഷരമായ റ വരെയുള്ള അക്ഷരങ്ങളാണ് വ്യഞ്ജനാക്ഷരങ്ങളെന്ന് പറയുന്നത്. ഈ വ്യഞ്ജനാക്ഷരങ്ങളിൽ റ എന്നുള്ള അക്ഷരമാണ് നമ്മൾ ആദ്യമായി എഴുതി പഠിക്കേണ്ടത്. അത് ഏറ്റവും എളുപ്പമുള്ള അക്ഷരമാണ് റ. ഇതാ ഇടത്തുനിന്ന് വലത്തോട്ടൊരു വളയം, ഇതാണ് റ. റ എന്ന് പറഞ്ഞാൽ ഏറ്റവും എളുപ്പമുള്ള അക്ഷരം. ഇത് തന്നെ നിങ്ങളൊരു 10 പ്രാവശ്യം ബുക്കിൽ എഴുതി പഠിച്ചാൽ നമ്മൾക്ക് ആ അക്ഷരം നല്ല മറക്കാതിരിക്കും. ഇതാ റ, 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 റ. റ പഠിച്ചില്ലേ? പാ പഠിക്കാം. പാ എങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം ഒരു ചെറിയ റ എഴുതണം. ഇതാ അതിനോട് ചേർന്ന് ഇങ്ങനെ ഒരു നീണ്ട വര മേളിലോട്ട് വര. ഇതാണ് പ. ഇപ്പം റാ പഠിച്ചു, പാ പഠിച്ചു. ഇത് ഒരു 5 തവണ എഴുതി നോക്ക്. പാ എന്നുള്ള അക്ഷരം നമുക്ക് നല്ല ഫ്ലുവൻ്റ് ആവും. പ, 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 പ. കണ്ടോ? അപ്പൊ പായും പഠിച്ചു, റായും പഠിച്ചു. ഇപ്പൊ രണ്ടക്ഷരവും കൂടെ ചേർത്താൽ നമുക്കൊരു വാക്ക് കിട്ടുമോ? അതാണ് പറ. നോക്കിയേ, ആ റ, പറ. അപ്പോൾ പറ എന്ന് എഴുതിയല്ലോ. പായും റായും കൂടെ ചേർന്നാണ് പറ. ഇനി പറ എന്നിങ്ങനെ എഴുതിയാൽ നമ്മൾ മറക്കും? ഒരിക്കലും ഇല്ല. എന്നാ പിന്നെ അടുത്ത അക്ഷരമായാലോ? അടുത്ത അക്ഷരമാണ് ഇതിനേക്കാളും എളുപ്പമുള്ളത്. നോക്കാമോ? ഇതാ ഒരു റാ എഴുതിയിട്ട് അതിനകത്തൊരു ചെറിയ കണ്ണ്. ഇതാണ് രാ, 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 രാ.
അപ്പൊ മൂന്നക്ഷരമായല്ലോ. ഇനി അടുത്ത അക്ഷരമാണ് ന. ന നല്ല എളുപ്പമാണ്, ഇതിനേക്കാളും എളുപ്പമാണ്. നോക്കിക്കോളൂ. ഒരു റാ എഴുതിയിട്ട് അതിനോട് ചേർന്ന് വേറൊരു റ. ഇതാണ് ന. ന ന ന ന. ഒരു 10 തവണ എഴുതി നോക്കൂ ന. അപ്പൊ ഏതൊക്കെയായി? റ, പ, ര, ന. നാലക്ഷരമായല്ലോ. ഇനി ഇതിൽ നമുക്കൊരു വാക്കുണ്ടാക്കാമോ? പായിലാണ്. പ ന, പന. കണ്ടോ? അപ്പൊ നമ്മൾ ഏതൊക്കെ പഠിച്ചു? പറ പഠിച്ചു, പന പഠിച്ചു. പന എന്ന് പറഞ്ഞാൽ അറിയാലോ. അപ്പോ പറ, പന, രണ്ട് വാക്കുകൾ പഠിച്ചു. പറ, പന. ഏതൊക്കെ അക്ഷരങ്ങൾ പഠിച്ചു? റ, ര, പ, ന. നാലക്ഷരവും പഠിച്ചു, രണ്ട് വാക്കും പഠിച്ചു. ര ഇതിൽ കൂടെ ഇങ്ങനെ കറങ്ങി വരുമ്പം തായായി. എന്തക്ഷരം? ത. അതായത് നോക്കിക്കോളൂ, ത ത ത ത. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഏതൊക്കെ അക്ഷരങ്ങൾ പഠിച്ചു? റ, ര, ത, പ, ന. പറ, പന. ഇനിയിപ്പം നമുക്ക് വേറൊരു വാക്ക് പഠിക്കാം. നര. ന ര, നര. നായെന്ന് നായെന്നും ഉച്ചരിക്കും. അത് നമ്മളിവിടെ വായിക്കേണ്ടത് നര. പ ത, പത. ത റ, തറ. അപ്പോൾ നമ്മൾ ഏതൊക്കെ അക്ഷരം പഠിച്ചു? ഏതൊക്കെ വാക്കുകൾ പഠിച്ചു? റ, ന, ത, ര, പ. അഞ്ചക്ഷരം പഠിച്ചു, അഞ്ച് വാക്കുകളും പഠിച്ചു. എളുപ്പമല്ലേ? ഇങ്ങനെ നമ്മൾ കുറച്ച് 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 പഠിച്ച് നമ്മൾ മിടുക്കരാകും.